നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മോദി സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വഖഫ് ബില്ലിനെതിരെ വഖഫ് അമെൻമെന്റ് ബിൽ സമരം ചെയ്യാൻ മതമൗലികവാദിയായ പണ്ഡിതൻ സക്കീർ നായിക്കിന്റെ ആഹ്വാനം. ഇതേ തുടർന്ന് ഇന്ത്യയിൽ പല ഭാഗത്തും മുസ്ലിം സംഘടനകൾ ബംഗ്ലാദേശ് മോഡൽ കലാപത്തിന് ഇന്ത്യയിൽ കോപ്പുകൂട്ടുകയാണെന്ന് അഭ്യൂഹം. മുസ്ലിങ്ങൾ ഭീഷണിയിൽ എന്ന മുദ്രാവാക്യം പ്രചരിപ്പിച്ചാണ് സമരത്തിന് മുസ്ലിങ്ങളെ അണിചേർക്കുന്നത്. ജൂലൈ 2016-ൽ നടന്ന ധാക്ക കഫേ സ്ഫോടനത്തിന് ശേഷം ഇന്ത്യയിൽ നിന്നും മലേഷ്യയിലേക്ക് കുടിയേറിയ മതമൗലികവാദിയായ ഇസ്ലാം പണ്ഡിതനാണ് സക്കീർ നായിക്. മതസ്പർദ്ധ വളർത്തുന്നു, കള്ളപ്പണം വെളുപ്പിക്കുന്നു, തീവ്രവാദത്തിന് ഫണ്ടിംഗ് ചെയ്യുന്നു എന്നീ കുറ്റാരോപണങ്ങളാണ് സക്കീർ ഹുസൈനെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്നത്. സക്കീർ നായിക്കിന്റെ ആഹ്വാനപ്രകാരം ബംഗ്ലാദേശ് മോഡലിൽ രാജ്യത്താകെ കലാപം നടത്താൻ മുസ്ലിങ്ങൾ ശ്രമിക്കുന്നതായി പരാതിയുണ്ട്. തീവെപ്പ്, റോഡ് ഉപരോധം, കല്ലേറ് തുടങ്ങി നടത്തി ഇതൊരു ദേശീയ തലത്തിലുള്ള കലാപമായി വളർത്താനാണ് അവർ ശ്രമിക്കുന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. വഖഫ് എന്ന് തിരിച്ചറിയുന്ന ഏതൊരു സർക്കാർ സ്വത്തും അങ്ങനെ ഇല്ലാതാക്കുന്നതാണ് വഖഫ് ഭേദഗതി ബിൽ. അനിശ്ചിതത്വമുണ്ടായാൽ പ്രദേശത്തിന്റെ കളക്ടർ ഉടമസ്ഥാവകാശം നിർണ്ണയിക്കുകയും സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. സർക്കാർ വസ്തുവായി കണക്കാക്കിയാൽ റവന്യൂ രേഖകൾ പുതുക്കും. മതപരമോ ജീവകാരുണ്യമോ സ്വകാര്യമോ ആയ ആവശ്യങ്ങൾക്കായി മുസ്ലിങ്ങൾ നൽകുന്ന വ്യക്തിഗത സ്വത്താണ് വഖഫ്. വസ്തുവിന്റെ ഗുണഭോക്താക്കൾ വ്യത്യസ്തരാകാമെങ്കിലും വസ്തുവിന്റെ ഉടമസ്ഥാവകാശം ദൈവത്തിന്റേതാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഒരു വസ്തുവിന് വഖഫ് ആയി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്വഭാവം എന്നേക്കുമായി മാറുന്നു. ഇത് തിരിച്ചെടുക്കാൻ കഴിയില്ല. പുതിയ ബിൽ ആരുടെയും അവകാശങ്ങൾ പിടിച്ചുപറിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ലെന്നും നീതി ലഭിക്കാത്തവർക്ക് നീതി ലഭ്യമാക്കാനാണ് കേന്ദ്ര സർക്കാർ ബില്ലിലൂടെ ശ്രമിക്കുന്നതെന്നും കേന്ദ്ര നിയമമന്ത്രി Kiran Rijju ബിൽ അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വഖഫ് ബോർഡിൽ വിവിധ മതസ്ഥർ അംഗങ്ങളാവണമെന്നല്ല ബില്ലിൽ പറയുന്നത്. ഒരു എംപിയും ബോർഡിൽ അംഗമാവണമെന്നാണ് നിർദ്ദേശം. ഒരു എംപി ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആയാൽ എന്തു ചെയ്യാൻ കഴിയും? എംപി ആയതുകൊണ്ട് വഖഫ് ബോർഡിൽ അംഗമാക്കപ്പെട്ട അദ്ദേഹത്തിന്റെ മതം മാറ്റാൻ കഴിയുമോ എന്നും റിജിജു ചോദിച്ചു. 1995-ലെ വഖഫ് നിയമത്തെ ഏകീകൃത Waqf Management Empowerment Efficiency Development നിയമം 1995 എന്നാക്കി പേര് മാറ്റിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ബില്ലിന്റെ പകർപ്പുകൾ എംപിമാർക്ക് കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. നീതിക്കും അവകാശങ്ങൾക്കുമായി പോരാടുന്ന തങ്ങൾ തുടരും. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ആദ്യമായിട്ടല്ല വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഭേദഗതി ഉണ്ടാവുന്നത്. നിരവധി തവണ ഭേദഗതിക്ക് വിധേയമാക്കണമെന്നും Kiran Rijju വ്യക്തമാക്കി. പ്രതിപക്ഷം മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി വരെ വിവിധ മുസ്ലിം പ്രതിനിധി സംഘം തന്നെ വന്നു കണ്ടു. വഖഫ് ബോർഡുകൾ മാഫിയകൾ കീഴടക്കിയെന്ന് പല എംപിമാരും തന്നോട് പറഞ്ഞു. ബില്ലിനെ വ്യക്തിപരമായി അനുകൂലിക്കുന്നെങ്കിലും പാർട്ടിയുടെ നിലപാട് അല്ലാത്തതിനാൽ അത് പറയാൻ സാധിക്കുന്നില്ലെന്ന് പല എംപിമാരും പറഞ്ഞു. പല തട്ടുകളിൽ രാജ്യവ്യാപകമായി കൂടിയാലോചനകൾ നടത്തിയ ശേഷമാണ് ബിൽ കൊണ്ടുവന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് നിയമത്തിന്റെ നിലവിലുള്ള ചട്ടക്കൂടിൽ കാര്യമായ മാറ്റം വരുത്താനാണ് ബിൽ ശ്രമിക്കുന്നത്. മുസ്ലിം സമുദായം ഏറെക്കുറെ നിയന്ത്രിക്കുന്ന ബോർഡുകളിൽ നിന്നും ട്രിബ്യൂണലുകളിൽ നിന്നും വഖഫ് ഭരിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്ക് കൈമാറുന്നതാണ് നിർദ്ദിഷ്ട ഭേദഗതി. 1995-ലെ വഖഫ് നിയമത്തിൽ നിന്ന് നിയമത്തിന്റെ പേര് ഏകീകൃത Waqf Management Empowerment Efficiency and Development Act 1995 എന്നാക്കാൻ ബില്ല് ലക്ഷ്യമിടുന്നു.
പ്രധാനമായും 3 പുതിയ വ്യവസ്ഥകളാണ് ഇത് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വകുപ്പ് 3A ആണ് ഒന്നാമത്. സ്വത്തിന്റെ നിയമാനുസൃത ഉടമയും അത്തരം സ്വത്ത് കൈമാറ്റുന്നതിനോ സമർപ്പിക്കുന്നതിനോ മറ്റ് കഴിവുകളോ ഇല്ലാത്ത ആളാണെങ്കിൽ ഒരു വ്യക്തിയും വഖഫ് നൽകരുതെന്നാണ് ഈ ഭേദഗതി പറയുന്നത്. രണ്ടാമതായി, ഈ നിയമം ഉണ്ടാവുന്നതിന് മുമ്പോ ശേഷമോ വഖഫ് സ്വത്തായി തിരിച്ചറിയുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്ത സർക്കാർ സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കില്ല എന്ന് പ്രസ്താവിക്കുന്ന വകുപ്പ് 3C/1 ആണ്. മൂന്നാമതായി, വഖഫായി നൽകിയിട്ടുള്ള ഒരു വസ്തു സർക്കാർ ഭൂമിയാണോ എന്ന് തീരുമാനിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന വകുപ്പ് 3C(2). അത്തരത്തിലുള്ള ഏതെങ്കിലും സ്വത്ത് സർക്കാർ സ്വത്താണോ എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യമുയർന്നാൽ അത് അധികാര പരിധിയുള്ള കളക്ടറിലേക്ക് റെഫർ ചെയ്യുന്നതാണ്. അദ്ദേഹം ഉചിതമെന്ന് തോന്നുന്ന തരത്തിലുള്ള അന്വേഷണം നടത്തുകയും അത്തരം സ്വത്ത് സർക്കാർ സ്വത്താണോ അല്ലയോ എന്ന് നിർണ്ണയിക്കുകയും സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും ബിൽ പറയുന്നു. News desk Janmabhumi.